ബിഹാറിലും വഖഫ് ബോർഡിന്റെ അതിക്രമം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള ഗ്രാമത്തിന്മേൽ അവകാശവാദവുമായി സുന്നി വഖഫ് ബോർഡ്. മുപ്പത് ദിവസത്തിനകം ഗ്രാമം വിടാൻ ഗ്രാമവാസികൾക്ക് അന്ത്യശാസനം നൽകി വഖഫ് ബോർഡ്.
ബീഹാറിലെ പട്നയ്ക്കടുത്തുള്ള ഗോവിന്ദ്പൂർ ഗ്രാമത്തിലാണ് സുന്നി വഖഫ് ബോർഡിന്റെ അതിക്രമം. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുക്കൾ കാലാകാലമായി ജീവിച്ചു പോന്ന ഗ്രാമം തങ്ങളുടേതാണെന്നാണ് വഖഫ് ബോർഡിന്റെ ഇപ്പോഴത്തെ വാദം. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നു. ഗ്രാമവാസികൾ പട്ന ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയിൽ കേസിന്റെ വാദത്തിനിടയിൽ ഒരു തെളിവും നൽകാൻ വഖഫ് ബോർഡിന് സാധിച്ചില്ല. മുപ്പത് ദിവസത്തിനകം മുഴുവൻ ഗ്രാമവാസികളും പ്രദേശം വിടണമെന്നാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ അന്ത്യശാസനം. നേരത്തെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ഒരു ഹിന്ദു ഗ്രാമവും ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ചെന്ന സുന്ദരേശ്വര ക്ഷേത്രവും തങ്ങളുടേതെന്ന് വഖഫ് ബോർഡ് അവകാശപ്പെട്ടത് വൻ വിവാദമായിരുന്നു. മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വഖഫ് ഭേദഗതി ബിൽ എത്രത്തോളം അനിവാര്യമെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്ന സംഭവമാണ് ബീഹാറിലെ ഗോവിന്ദ്പൂർ ഗ്രാമത്തിൽ അരങ്ങേറുന്നത്. janam, ഡൽഹി.